ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അഗ്നി പോലെ ജാജ്വല്യമാനമായി അടുത്ത രാജായുധത്തെ പൗലസ്ത്യനന്ദനായ രജനീചരേന്ദ്രൻ ശൂലൻ അഗ്നി പാറ്റയെ എന്ന പോലെ ചുട്ടെരിച്ചു. തുടർന്നുകൊണ്ട് ദശാനനൻ എടുത്തത് മയൻ കൊടുത്ത നിശീതശരമാണ്. അതിശക്തിയിൽ ആഞ്ഞുവിട്ട അമ്പു തട്ടിയ മന്നവേന്ദ്രൻ മൂർച്ഛിച്ചു വീണു. രാക്ഷസപ്പടകൾ സന്തോഷത്തോടെ ആർത്തുവിളിച്ചു. സിംഹനാദങ്ങൾ മുഴക്കി. ഉത്തരക്ഷണത്തിൽ ബോധം തെളിഞ്ഞ അയോധ്യാധിപൻ രാവണനെ ശക്തരായ രാക്ഷസപ്പടകൾ പുകഴ്ത്തുന്നത് കേട്ട് അരിശമാർന്നു. സൂര്യചന്ദ്ര സമപ്രഭനായ ആ ദുർദർഷൻ കണക്കറ്റ കണകളെ രാക്ഷസന്മാരുടെ നേരിട്ട് അയച്ചു. ആ ചെറു ഞാണൊലി, അമ്പിന്റെ ചീറ്റം ഇവ കൊണ്ട് അസുരപട കോൾ കൊണ്ട കടൽ പോലെ ഒന്നിളകി മറിഞ്ഞു. നരേന്ദ്രനും രാക്ഷസന്മാരും തമ്മിലുണ്ടായ യുദ്ധം അവർണ്ണനീയമായി തീർന്നു. മഹാത്മാക്കളായ മാനവശ്രേഷ്ഠനും അസുരപ്രമുഖനും അമർഷാന്ധരായി നേരിട്ടു. ഖഡ്ഗം, ചാപം എന്നിവയേന്തിയ ആ വീരന്മാർ പരസ്പരം അമോഘങ്ങളായ ശരങ്ങളെയും ആയുധങ്ങളെയും അയച്ചു. രണ്ടുപേരും വിഷമിച്ചു തുടങ്ങി. രാത്രിഞ്ചരേശ്വരൻ അത്യുഗ്രമായ രൗദ്രാസ്ത്രം പ്രയോഗിച്ചതിനെ മഹാരാജാവ് ആഗ്നേയത്താൽ തടുത്തു. ബലശാലിയായ ദശാനനൻ ഗാന്ധർവം തൊടുത്തതിനെ വാരുണാസ്ത്രം കൊണ്ട് നൃപേന്ദ്രൻ നിർത്തി. ഗതിമുട്ടിയ രാവണൻ സർവഭൂത ഭയാവഹമായ ബ്രഹ്മാസ്ത്രം എടുത്തതു കണ്ട മാന്ധാതാവ് ദിവ്യമായ മഹാപാശുപതം എടുത്തൊന്ന് ചുഴറ്റി. ത്രൈലോക്യങ്ങളും ഭയപ്പെട്ട് വിറയ്ക്കത്തക്ക ഘോരരൂപമാർന്നതും കഠിന തപസ്സുകൊണ്ട് പ്രസാദിച്ച മഹാദേവ വരത്താൽ ലഭിച്ചതുമായ ആ ഉത്തമ ദിവ്യാസ്ത്രത്തെ കണ്ട ചരാചരങ്ങളും സർവഭൂതങ്ങളും ഞെട്ടി. സ്ഥാവരജംഗമങ്ങളോടുകൂടിയ മൂന്ന് ലോകവും കിടുകിടെ വിറച്ചു. ദേവന്മാരുടെ ദേഹവും മനസ്സും ഒപ്പം ചഞ്ചലമായി. സർവലോകങ്ങളുടെയും നാശത്തെ തന്നെ ഉരകമുഖ്യന്മാർ ശങ്കിച്ചുപോയി. മാമുനീശ്വരനായ പുലസ്ത്യനും ഗാലവനും സമാധിയിൽ നിന്ന് എല്ലാം അറിഞ്ഞ് പെട്ടെന്നവിടെ എത്തി നരപാലകനെ തടുത്തു. മൃദുവായ സാരവാക്കുകൾ കൊണ്ട് ആസുരപ്പെരുമാളെ വിഷമിച്ചായാലും അടക്കി. മാത്രമല്ല, മനുഷ്യരാജാവിനെയും രാക്ഷസരാജാവിനെയും സന്തുഷ്ടരാക്കി യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റി. സംപ്രീതരായ അവർ വന്ന വഴിക്ക് മടങ്ങിപ്പോയി. ബ്രഹ്മർഷി പ്രമുഖന്മാർ പോയ ശേഷം പുഷ്പക വിമാനത്തിൽ കൂടി രാക്ഷസാധിപൻ പതിനായിരം യോജന വിസ്താരമുള്ള ഒന്നാമത്തെ മരുൽപഥത്തെ കടന്നു.
പരമഹംസ പദത്തിലെത്തിയ ഉത്തമ സന്യാസിവര്യന്മാർ അവിടെയാണ് അധിവസിക്കുന്നത്. രണ്ടാമത്തെ മരുത്മാർഗത്തിനും പതിനായിരം യോജനയാണ്. ആഗ്നേയം, പക്ഷജം, ബ്രാഹ്മം എന്നീ പേരുകളുള്ള മൂന്ന് തരത്തിലുള്ള മേഘങ്ങൾ രണ്ടാമത്തെ മരുൽപദത്തിലാണ്. മികച്ചതായ മൂന്നാം മാരുതമാർഗത്തിലേക്ക് പുഷ്പകമെത്തി. അതിൻ്റെ വിസ്താരവും പതിനായിരം യോജന തന്നെ. അവിടെയാണ് മനസ്വികളായ സിദ്ധന്മാരും ചാരണന്മാരും വസിക്കുന്നത്. രാവണൻ അതിനെയും പിന്നിട്ട് നാലാമത്തെ വായുമാർഗത്തിലെത്തി. പതിനായിരം യോജന വിസ്താരമുള്ള അവിടെയാണ് വിനായകരോടുകൂടി ഭൂതവർഗങ്ങൾ പാർക്കുന്നത്. പുഷ്പക വിമാനം അതും പിന്നിട്ട് പതിനായിരം യോജന വിശാലമായ അഞ്ചാമത്തെ മരുത്മാർഗത്തിലെത്തി. വാനോർ നദിയായ ഗംഗ പ്രവഹിക്കുന്നത് അവിടെയാണ്. കുമുദം തുടങ്ങിയ ദിഗ്ഗജങ്ങൾ ഭാഗീരഥിയിൽ വിഹരിക്കുന്നു. ആ കൊമ്പനാനകൾ ഗംഗാഭസിൽ നിന്ന് നീർത്തുള്ളികൾ പൊഴിച്ച് എല്ലായിടവും പരിശുദ്ധമാക്കി തീർക്കും. ആ കൊമ്പന്മാർ തുമ്പിക്കൈകളിൽ ഗംഗാതീർത്ഥം നിറച്ചെടുത്ത് അതിശക്തിയിൽ ഊതുന്നു. കാറ്റുകൊണ്ട് ചിന്നിച്ചിതറിയ ജലകണകൾ വള്ളിക്കുഴലുകളിൽ മഞ്ഞുപോലെ വന്നു പതിക്കുന്നു. മഹാദ്യുതിയെഴുന്ന രഘുരാമ, പൗലസ്ത്യനന്ദനൻ അതും കടന്ന് പതിനായിരം യോജന തന്നെ വിസ്താരമുള്ള ആറാമത്തെ വായുമാർഗത്തിലെത്തി. അവിടെ ബന്ധുമിത്രാദികളാൽ സംസേവ്യനായ ഗരുഡൻ വാഴുന്നു. ഏഴാമത്തെ വായുപന്ഥാവിനും വിസ്താരം പതിനായിരം യോജന തന്നെയാണ്. മഹർഷിവരന്മാരുടെ അധിവാസം അവിടെയാണ്. രാവണൻ വീണ്ടും ഉയർന്നു പതിനായിരം യോജന വിശാലമായ എട്ടാം മരുപദമണഞ്ഞു. ആദിത്യമാർഗസ്ഥിതമായിട്ടുള്ള ആകാശഗംഗയുടെ സ്ഥാനമാണവിടം. കാറ്റേറ്റ് ഉലയുന്ന അതിന് അത്യധികം ഊക്കും ഇരമ്പവും സദാ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനു മുകളിൽ എൺപതിനായിരം യോജന വിസ്താരത്തിലുള്ള മരുത്തിൻ പന്ഥാവിലാണ് ഗ്രഹനക്ഷത്രങ്ങളോടുകൂടിയ ചന്ദ്രൻ പ്രകാശിക്കുന്നത്. നൂറ് ലക്ഷം രശ്മികൾ ചന്ദ്രബിംബത്തിൽ നിന്ന് ഉണ്ടാകുന്നു. ഏവർക്കും സുഖമേകി ജഗത്തിനെ പ്രകാശിപ്പിക്കുന്ന കിരണങ്ങളാണ് ശശാങ്കന്റേത്. ചുട്ടെരിക്കത്തക്ക ഭാവത്തിലാണ് ദശാസ്യൻ ചന്ദ്രനെ കണ്ടത്. ശീതാഗ്നിരശ്മികളെ രാവണനിൽ പെട്ടെന്ന് ഏണാങ്കൻ ചൊരിഞ്ഞു. അസുരമാത്യന്മാർക്ക് അസഹ്യമായി തീർന്നു തുടങ്ങി അവ. അവർ ഭയതരളിതരായി. ജയ ജയ ശബ്ദം പുറപ്പെടുവിച്ച് പ്രഹസ്തൻ പറഞ്ഞു, തമ്പുരാനെ, തണുപ്പ് സഹിക്കുവാൻ സാധിക്കുന്നില്ല. അതിവേഗത്തിൽ നമുക്ക് മടങ്ങാം. ചന്ദ്രരശ്മികളുടെ പ്രതാപം കൊണ്ട് ഞങ്ങളെല്ലാം ഭയപ്പെടുന്നു. ഈ ശീതാംശു സ്വകാന്തി കൊണ്ട് ദഹനാത്മകമായി തീർന്നു. പ്രഹസ്തന്റെ വാക്കുകൾ രാവണനെ അരിശം കൊള്ളിച്ചു. ചാപമെടുത്ത് കുലച്ച് ചെറു നാണൊലി മുഴക്കി. ക്രൂര നാരാജങ്ങളെ ചന്ദ്രന് നേർക്ക് അയക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ദേവദേവൻ വിധാതാവ് ചന്ദ്രലോകത്തിൽ ഉഴറിക്കൊണ്ടെത്തി പറഞ്ഞു, മഹാബാഹുവായ ദശഗ്രീവ, ബ്രഹ്മർഷിവര്യനായ പൗലസ്ത്യനന്ദന, സൗമ്യനായ നീ ഉടനെ മടങ്ങിപ്പോവുക. ചന്ദ്രനെ നേരിട്ട് ശരങ്ങളയക്കരുത്. മനോമോഹന ശോഭയുള്ള നക്ഷത്രേശൻ പാരിടത്തിന് ഹിതമാണ് എപ്പോഴും ഓർക്കുക തന്നെ. വിധാതാവിൻ്റെ വാക്കുകൾ കേട്ട ദശഗ്രീവൻ നിത്യമായ ബ്രഹ്മലോകത്തിലേക്ക് അശ്രാന്തനായി എഴുന്നള്ളി. അല്പകാലം സസുഖം വസിച്ച രാവണൻ അരമന വിട്ട് വീണ്ടും പുറപ്പെട്ടു. സചിവന്മാരും സൈന്യങ്ങളും ഒന്നിച്ചു തന്നെയുണ്ട്. പടിഞ്ഞാറേ സമുദ്രത്തിലെ ഒരു ദ്വീപിൽ അവരെത്തി. അവിടെ ചെന്തീ നിറമുള്ള ഒരു പുരുഷനെ കണ്ടു. പ്രളയകാലത്തിലെ കൊടുന്തി കത്തി കാളുന്നതുപോലെ മികച്ച പൊന്നുപോലെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അമരന്മാരിൽ ഇന്ദ്രൻ പോലെ, ഗ്രഹവർഗങ്ങളിൽ ആദിത്യൻ പോലെ, ശരഭങ്ങളിൽ സിംഹം പോലെ, ആനകളിൽ ഐരാവതം പോലെ, വൃക്ഷവർഗങ്ങളിൽ മന്ദാരം പോലെ, പർവ്വതങ്ങളിൽ മേരുമാമല പോലെ, അഗ്നികുണ്ഡത്തിലെ ജ്വലിക്കുന്ന തീ പോലെ ആ ദിവ്യസ്വരൂപത്തെ അരക്കർക്കോൻ കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.